അവകാശമെല്ലാം പിരിച്ചുവിട്ടു.
പിടിച്ചിരുന്നില്ല കൊമ്പ് നമ്മുടെ പള്ളക്ക് കുത്തിക്കയറ്റും.
ഈ അവകാശം അവകാശം എന്ന് പറയുന്നത് എന്തോ മനസ്സിലായില്ല.
നമ്മളെ വെട്ടുകയും ചെയ്യും. പിന്നെ അടിച്ചു കഴിഞ്ഞ് ഞങ്ങളെ കൂടെ അടിപ്പിക്കണം.
മ- മ-
ഇച്ചിരി അടിച്ചാലേ ജോലി നടക്കത്തുള്ളൂ. ഇപ്പോൾ ഈ വടിയും കൊണ്ട് നടക്കുന്നത് അടിച്ചു പിടിപ്പിക്കും. ആ പറയുന്നവരുടെ അടിക്കുക.
ആ
പണ്ട് ഉഴുവായിരുന്നു, കലപ്പെ പിടിച്ച് ഉഴുവായിരുന്നു.
കേരളത്തിലെ നെല്ലുൽപാദന മേഖലയിൽ പ്രധാന പങ്കുവഹിക്കുന്ന ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിൽ ഒന്നാം കൃഷി കഴിഞ്ഞ് അടുത്ത കൃഷിക്കായി പാടശേഖരങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള തിരക്കിലാണ് കർഷകരും കർഷക തൊഴിലാളികളും. ആധുനിക യന്ത്രോപകരണങ്ങൾ കൃഷിക്കായി പ്രയോജനപ്പെടുന്ന ഇക്കാലത്തും കന്നുപൂട്ട് പോലുള്ള പഴയ ചില സമ്പ്രദായങ്ങളും ഇപ്പോഴും കുട്ടനാടിൻ്റെ പല ഭാഗങ്ങളിലും തുടർന്നു വരുന്നുണ്ട്. അത്തരത്തിൽ ഈ മേഖലയിൽ പ്രകൃതിയോടും മൃഗങ്ങളോടും മല്ലിട്ടുകൊണ്ട് ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതചിത്രമാണ് ആലപ്പുഴ ജില്ലയിലെ എടത്വായിലെ ചട്ടുകം പാടത്തു നിന്നുമുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്.
പേരെന്തുവാ?
എൻ്റെ പേര് ഷാജി.
ഇത് ഇപ്പം നമ്മുടെ നടക്കുന്ന പ്രക്രിയ എന്താ ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾക്ക് വിതയ്ക്കാൻ വേണ്ടി പലയ്ക്ക് അടിക്കുവാണ്, നിരപ്പാക്കുവാണ്.
ആ ആ
എൻ്റെ വല്യപ്പന്മാരുടെ കാലം തൊട്ട് ഇത് നമുക്ക് തൊഴിലിതാ, ഓരോ പണിയാണ്.
ആ ആ
അതിപ്പോൾ ഞങ്ങളിപ്പോൾ ഏക്കർ നാൽപ്പത്തഞ്ഞൂറ് രൂപ.
നേരെന്നല്ലേ പറയുന്നേ അല്ലേ?
ആ നേരെ ആണ്.
അതെ, നിങ്ങളും നന്നായിട്ട് പ്രസ് ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ പിന്നെ നമ്മൾ ചവിട്ടി കൊടുത്താലല്ലേ ഊള പോത്തുള്ളൂ.
ഈ പോത്തിനെ സഹായിക്കുന്നുണ്ട്. ആ ആ
പല ചവിട്ടുന്ന കണ്ടില്ലേ, എല്ലാം ചവിട്ടി കൊടുത്ത് പിടിച്ച് നിരപ്പാക്കുക.
രാജേട്ടാ, പിന്നെ ഇത് എത്ര നേരം എടുക്കും?
നമുക്ക് സമയം പറയാൻ ഒക്കത്തില്ല.
ആ ആ
നമ്മൾ വൃത്തിയായിട്ട് നിലം ഒരുക്കി കൊടുക്കണം.
ഉം, ഉം.
ചിലപ്പോൾ അഞ്ചു വരെ കണ്ടു അടിക്കാൻ ഒരു മണിക്കൂർ ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ അരമണിക്കൂർ എടുക്കത്തുള്ളൂ.
ആ ആ
ആ നിലത്തിൻ്റെ പോലിരിക്കും. രാവിലെ ആറ് മണിക്കൂർ തുടങ്ങി പരിപാടി പരിപാടിയാണ്.
ആറ് മണിക്ക് തുടങ്ങിയ പരിപാടിയാ? ഓ ശരിയാ. എത്ര മണി വരെയാണ് ഇനി ഇത്?
ഞങ്ങൾ വരുമ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ അഴിച്ചു വിടും.
ആ, ഇതിനെ അങ്ങ് അഴിച്ചു.
അല്ല വയ്യോളം അടിയൊന്നുമില്ല.
ആ, ഇടയ്ക്കിടയ്ക്ക് ഇതിനെന്താ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണോ ഇതിനെ കിടത്തുന്നത്?
ആ നിർത്തുന്നത് ഞങ്ങൾ മൂന്ന് പേര് മാറി പിടിക്കുമ്പോൾ അതിന് രക്ഷ വേണ്ടേ, അതിന് രക്ഷ കൊടുക്കണ്ടേ, അതിനെ നിർത്തുന്നത്
ഓക്കെ ഓക്കെ. പഴയതുപോലെ ഇപ്പോൾ ആരും ഇത്തരം ജോലികളിലേക്ക് വരുന്നില്ല.
ഇല്ലില്ല. മിഷൻ അടിച്ചു കഴിഞ്ഞ് ഞങ്ങളെ കൂടെ അടിപ്പിക്കണം.
ആ ഓ ശരി. ആ ആ
മിഷൻ അടിച്ചതാ, മിഷൻ അടിച്ചാൽ ഇങ്ങനെ കിടക്കുന്ന കണ്ടില്ലേ.
ആ
മിഷൻ അടിച്ചു കഴിഞ്ഞ് ഞങ്ങളെ കൂടെ അടിപ്പിച്ചാലുണ്ടല്ലോ അവർക്ക് ലാഭമാണ്.
ആ ഓ.
വിറ്റ് ഈ പാർട്ടി വിറ്റ് പോയാലുണ്ടല്ലോ ആ വിറ്റ് കിളിക്കുകയല്ല. പിന്നെ പെണ്ണുങ്ങൾ എന്തുമാത്രം ലാഭമെന്നറിയോ?
അപ്പോൾ ഇത് കൃഷി കഴിഞ്ഞതിന് ശേഷം മെഷീൻ അടിക്കും.
അടി
മെഷീൻ അടിച്ചാലും നിരപ്പാക്കും.
നിരപ്പാകും
അതിന് ശേഷമാണ് നിങ്ങളെ കൊണ്ടിത് ചെയ്യുന്നത്.
ചെയ്യിപ്പിക്കുന്നത്.
ആ, അപ്പോൾ ഇതിൻ്റെ ഭക്ഷണമൊക്കെ എങ്ങനെയാ?
ഭക്ഷണം കയറ്റി കഴിയുമ്പം കൊടുക്കും.
കയറ്റി കഴിയും കൊടുക്കും. എങ്ങനെയുണ്ട് ജോലി?
ഓ ജോലി കണ്ടില്ലേ,
മണ്ണ് ഈ
ഇച്ചിരി അടിച്ചാലേ ജോലി നടക്കത്തുള്ളൂ.
ആണോ?
ഇത് പിന്നെ വാട്ടിൽ ഇച്ചിരി അടിക്കണം. ആ എന്താ ഇവിടെ കാര്യം പറഞ്ഞ? ആ ഇതിനകത്ത് നടക്കുന്നുണ്ടോ? കണ്ടോ? ഇതിനകത്ത് നടക്കണമെങ്കിൽ ഇച്ചിരി അടിക്കണം.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് മണ്ണ് ഒരുപാട് അഴുക്കുണ്ടോ ഇപ്പം?
ഉണ്ട്. കുപ്പിച്ചിട്ട് സൈഡിൽ മുഴുവൻ കുപ്പിച്ചില്ല, ബിയർ കുപ്പിയാ കണ്ടില്ല, ഗ്ലാസ് പോലും എടുത്തില്ലേ?
ആ,
ഈ സൈഡിൽ അടിക്കുമ്പോൾ പേടിച്ചടിക്കുന്നത്.
പണ്ട് കാലങ്ങളെ അപേക്ഷിച്ച് ചേട്ടൻ കുറേ കാലമല്ലേ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
പിന്നെ ഞാൻ പതിമൂന്ന് വയസ്സിൽ ഇറങ്ങിയതാ. പതിമൂന്ന് വയസ്സിൽ ഇറങ്ങിയതാ. ഏഴാം ക്ലാസ്സിൽ പഠിത്തം നിർത്തി കഴിഞ്ഞാൽ ഇറങ്ങിയതാ.
ഇപ്പം
അപ്പൻ എൺപത്തിരണ്ട് വയസ്സ് എൺപത്തിരണ്ട് വയസ്സായപ്പോൾ മരിച്ചുപോയി. പിന്നെ ഞാനാ പണിയുന്നത് സ്വന്തമായിട്ട്. അവകാശമെല്ലാം പിരിച്ചു വിട്ടു. ഇനിയിപ്പം ഇഷ്ടപ്പെട്ടവരൊക്കെ അടുപ്പിക്കുക.
ഈ അവകാശം അവകാശം എന്ന് പറയുന്നത് എന്തോ മനസ്സിലായില്ല.
നമ്മൾ ഉഴുന്ന നിലമുണ്ടല്ലോ, അത് നമുക്ക് മുഴുവൻ ചെയ്യാൻ പലയ്ക്കും അടിക്കുക.
ആ
അത് നമ്മുടെ അവകാശമാണ് വർഷങ്ങളായിട്ട്.
ആ അത് ശരി. നിങ്ങൾ തലമുറകളായിട്ട് നിങ്ങൾ അപ്പം ഈ പാടത്ത് നിങ്ങൾക്കായിരുന്നു അതിനുള്ള ജോലിക്കുള്ള അവകാശം.
ആ ചെയ്യുന്ന പണിയാ. ആണ്. മൂന്ന് നാല് കൂട്ടരുണ്ടായിരുന്നു, എല്ലാവരും പിരിച്ചു വിട്ടു.
ആ ഓ ശരി. ആ,
എനിക്ക് തന്നെയല്ല, നാല് കൂട്ടരുണ്ടായിരുന്നു, എല്ലാവരും പിരിച്ചു വിട്ടു. ഇപ്പം പലയ്ക്കും എനിക്ക് ഇഷ്ടപ്പെട്ടവർ പിടിച്ച് അടുപ്പിച്ചാൽ മതി, നമുക്ക് ഒരു അവകാശമില്ല.
അപ്പോൾ ഇത് പാടശേഖര സമിതിയുടെ കീഴിലല്ലേ ഈ ജോലികളൊക്കെ നടക്കുന്നത്?
അല്ലല്ല, ഇത് അവനവനാ.
അല്ല, ഓരോരുത്തർ അവരവരുടെ സ്വന്തം ഇഷ്ടത്തിന്.
ആ സ്വന്തം സ്വന്തം അവരോട് ജയിപ്പിക്കുക.
ഈ പാടത്തിന് പേരെന്താന്ന് പറഞ്ഞേ?
ചട്ടുകം പാടും, ചട്ടുകം പാടും
ചട്ടുകം പാടം. അപ്പം ചട്ടുകം പാടത്തിലെ ഇത്തരം ജോലികളൊക്കെ നിങ്ങൾ തന്നെ ചെയ്യുന്നത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്.
ആണ് വർഷങ്ങളായിട്ട് ചെയ്യുന്നു. ഇപ്പം നമുക്ക് അവകാശമില്ല, പറയുന്നവരെ അടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ.
ഈ മണ്ണിൻ്റെ മണ്ണിൻ്റെ കടു മണ്ണിന് ഭയങ്കര കടുപ്പമാണോ വെള്ളം കൂടെ?
ഇപ്പം മണ്ണായോ, ഈ മണ്ണായോ ഇപ്പം ഇപ്പം വെള്ളം കയറ്റി മുക്കിക്കഴിഞ്ഞ് മണ്ണായ നല്ല ആയവാ.
ആ,
ഇപ്പം കുഴപ്പമില്ല.
അതുകൊണ്ട് ഈ മൃഗങ്ങൾക്കും ബുദ്ധിമുട്ടില്ല.
ഇല്ല
അതെ, കൃഷി കൃഷിക്ക് വേണ്ടി വേറെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നില്ലല്ലോ ഇത്.
ഇല്ലില്ല. ഇത് കഴിയുമ്പോൾ അവർ നമ്മൾ കൊടുത്തു വിടുക, അവർ അറക്കാനൊക്കെ കൊടുക്കും.
ആ,
ഇന്നലെ വന്ന് പോകും മുതലാളി, അതിൻ്റെ മുതലാളി വന്നല്ലേ വന്നു പൈസയ്ക്ക്.
ഇത് ഓക്കെ. ബാക്കി ഉപകരണങ്ങളൊക്കെ നിങ്ങളുടെ തന്നെ.
ആ അതല്ല ഞങ്ങളുടെയാ.
ആ, പിന്നെ ഇതിനൊക്കെ എന്തൊക്കെയാണ് പറയുന്നത്? കലപ്പയും പിന്നെ നിര പല നോക്കിയാൽ പല അല്ലേ?
പലക പലക നൊഹവും പലക
അത് ശരിയാ. ഇതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്.
ആണാണ്, വേറൊന്നിനും കൊള്ളത്തില്ല.
ആ, പോത്തിനെ കൊണ്ട് നന്നായിട്ട് സ്പീഡിൽ ഓടിപ്പിക്കുകയും വേണം അല്ലേ?
പിന്നെ പിന്നെ നമ്മൾ പറയുന്ന മുതൽ പിന്നെ അടി കൊടുക്കണ്ടേ?
അടിയും കൊടുക്കുന്നുണ്ട് ഇടയ്ക്കില്ലേ? പിന്നെ ആ അപ്പം മടിയന്മാരെ ജോലി ചെയ്യിപ്പിക്കുകയല്ലേ?
ആ പിന്നെ ആ
നിങ്ങൾ മൂന്നുപേരോടെ ജോലി ചെയ്യുന്നത്?
ആണ് ആണ്
വർഷങ്ങളായിട്ട് ജോലി തന്നെ ചെയ്യുക. ജോലിയിൽ സംതൃപ്തരാണല്ലോ അല്ലേ?
ആണ് ആണ്.
ഹാപ്പിയാണ്. ചേട്ടൻ്റെ പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് ഉണ്ണി.
ഉണ്ണി. ചേട്ടൻ എത്ര വർഷമായി ജോലി തുടങ്ങിയിട്ട്?
ഞാനും നാല് തലമുറയായി.
നാല് തലമുറയായി പരമ്പരാഗതമായി ജോലി ചെയ്യുന്നു.
ആ ഞങ്ങളുടെ എല്ലാവരുടെയും
ഉണ്ണി ചേട്ടൻ ഇല്ലേ? നിങ്ങളിവിടുത്തെ ഇവിടെ ഇടത്തോ തന്നെയുള്ള?
ആ അത് പുള്ളി അടുത്തല്ല,
അല്ല, ഞാൻ നിരണം പഞ്ചായത്ത്.
ആ,
ഞാൻ നിരണം പഞ്ചായത്താ.
നേരണം പഞ്ചായത്ത്, നേരണം പഞ്ചായത്ത്.
നിരണം, നിരണത്തുനിന്ന് വന്നിരിക്കുക. ആ, ഈ ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് സണ്ണി.
തണ്ണി തണ്ണി
കേട്ടില്ല, ഉറക്കെ പറ.
സണ്ണി സണ്ണി.
സണ്ണി അല്ലേ? സണ്ണി ചേട്ടൻ എത്ര വർഷമായി?
ഞാൻ ഇരുപത് ഇരുപത്തഞ്ച് വർഷമായി.
ഇരുപത് ഇരുപത്തഞ്ച് വർഷമായി. അയ്യോ, ഈ പോത്തുകളൊന്നും നിങ്ങളുടെ അല്ല അപ്പം?
അത് ഞങ്ങൾ ഇപ്പൊ വാടകയ്ക്ക് എടുക്കുന്നതാ, ഇപ്പൊ വാടകയ്ക്ക് എടുക്കുന്നതാ.
അല്ല, ഇപ്പം ഇപ്പം വാടകയ്ക്ക് എടുക്കുന്ന, മറ്റേ സ്വന്തമായിട്ട് കൊണ്ട് നടക്കുമായിരുന്നു.
കള്ളം പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ സ്വന്തമായിട്ടും ഇല്ല, ഇപ്പൊ വാടകയ്ക്ക് എടുക്കുന്നതാ.
ആ ആ, അപ്പോൾ ഇനി ഇനി നിങ്ങൾ ഈ രാവിലെ ആറ് മുതൽ വെയിൽ ഉറയ്ക്കുന്നിടം വരെ പണി ചെയ്യില്ലേ?
ആ, ചിലപ്പോൾ ഒരു മണിയാവും, ചിലപ്പം ശാലം കഴിയുമ്പോൾ അഴിച്ചു വിടും.
ചിലപ്പോൾ ഒരു മണിയൊക്കെ ആകുമ്പോൾ വിടും.
ആ, ഈ ജോലിക്കിടെ ഇവൻ പിണങ്ങുകയൊക്കെ ചെയ്യുമോ?
ആ, പിണങ്ങും.
പിന്നെ വെട്ടാൻ വരും.
ആ, അതെങ്ങനെ? അതിൻ്റെ അത് എന്താ അതിൻ്റെ പ്രത്യേകത എന്തോ?
ഈ പോത്ത് രണ്ടും വെട്ടും. ഈ പുറകെ കിടക്കുന്ന പോത്തിൽ കിടക്കുന്നില്ലേ, അത് രണ്ടും വെട്ടും.
ആ, ഏതെങ്ങനെ പരസ്പരം വെട്ടുമോ?
നമ്മളെ വെട്ടുകയും ചെയ്യും.
ഓ, അങ്ങനെയുണ്ടല്ലേ?
ആ പിന്നെ
അങ്ങനെയുണ്ട്.
ആ, അപ്പം ചുമ്മാതെ നമ്മൾ കുറേ കൂടെ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമല്ലേ?
ആ, നമ്മൾ അവരുമായിട്ട് ഇണങ്ങി നടക്കും.
ആ അതിനെ വടിയും കൊണ്ട് എപ്പോഴും നടക്കുന്നു.
ഓ,
നമ്മളോട്ട് ഇണങ്ങിക്കൊണ്ട് കുഴപ്പമില്ല.
ഇപ്പൊ ഇപ്പൊ ആണെങ്കിൽ മിനിഞ്ഞാന്ന് പിന്നെ വടിയില്ലാതെ നിന്നപ്പോ അവനെ വെട്ടാൻ ചെന്നു, ഓടിക്കും.
വേറെ ആളെ വേറെ ആൾ വന്നാൽ ഓടിക്കും.
ആ ശരി, നിങ്ങൾ പരിചയക്കാർ മാത്രം അടുത്തെല്ലാം വരത്തുള്ളൂ.
ആ, അത്രേ ഉള്ളൂ. കയറൊക്കെ മാറ്റി കെട്ടണം, നമ്മൾ കയറും.
വഴിയാക്കാൻ ചെന്നാൽ അത് ചിലപ്പോൾ തിരിഞ്ഞിരിക്കും.
ആ, അപ്പോൾ ഈ ജോലിക്കിടെ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടല്ലേ?
പിന്നെ
ഇപ്പം ഈ കണ്ടത്തിന് വെളിയിൽ പോവോ ഇത് ഓടി
അങ്ങനെ ഇപ്പം അറിയും, വേറെ കണ്ടെത്തി പോകും.
വേറെ അവിടെ പോകും.
നിയന്ത്രിക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും.
പിന്നെ
മാറി വരും. പിണങ്ങിയാ പിണങ്ങിയതാ. ശേഖരിക്കല്ലേ?
ആ, എനിക്ക് ഒരു സെക്കൻഡ്. പിണങ്ങിയാ പിണങ്ങിയതാ.
ആ
ആ,
അപ്പം നമ്മൾ ഈ കാണുന്നവരോടൊന്നും നല്ല കാര്യങ്ങൾ.
അല്ലല്ലോ
അല്ലല്ലല്ല,
ഈ ചെളിക്കകത്തും മണ്ണിനകത്തും ഇറങ്ങുന്നത് മാത്രം പോരാ, ഈ പോത്തിൻ്റെ അതുമായിട്ട് മുഷ്ടി പിടിക്കാൻ വേണമല്ലേ?
ആ, പിടിക്കണം, നല്ലപോലെ പണിയാണ്.
അതാണ്. പിന്നെ മിനിഞ്ഞാന്ന് ഒരാഴ്ച രണ്ടാഴ്ച പണിയില്ലായിരുന്നു,
നമ്മൾ
ആ
രണ്ടാഴ്ച പണിയില്ലായിരുന്നു. അവനൊക്കെ വഴിയില വഴിയിലായിരുന്നു. അവനെ വെട്ടാൻ ചെന്നു,
അതിനെ ഓടിച്ചു
ആ ശരിയാ.
ഓടിക്കും.
ആ, തിരിഞ്ഞ് തിരിഞ്ഞ് വരുമോ അപ്പം?
ഇവിടെ വെട്ടി ഓടിക്കും.
തിരിഞ്ഞ ഓടിക്കും. നമ്മൾ ഓടിച്ചിരുന്നില്ല, കൊമ്പ് നമ്മുടെ പള്ളക്ക് കുത്തിക്കയറ്റും.
ആ ശരി.
അതിനെ എപ്പോഴും വടിയും കൊണ്ട് നടക്കുന്നത്. വടിയുള്ള അനങ്ങത്തില്ല, അടിച്ചു പിടിപ്പിക്കും. ആ
ഈ വടിയിലാ അതിൻ്റെ നിയന്ത്രണം മൊത്തം അല്ലേ?
മൊത്തം
പത്ത് മണി കഴിഞ്ഞാണോ ഭക്ഷണം കഴിക്കുന്നത് രാവിലെ ഇറങ്ങി?
ആ പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവും. വേണം പഴങ്കഞ്ഞി ഇരിപ്പുണ്ട്.
ആ, പഴഞ്ചോറാ നമ്മുടെ ബലമില്ലേ?
ഇനി കുറച്ച് കഴിയണം കഴിക്കണമെങ്കിൽ. ആ പഴങ്കഞ്ഞിയാ തൈര് ഒഴിച്ച്
അങ്ങനെയോ
ആ
ബലം ബലം മറ്റേതാ.
ഈ മുളകും
ആ
ആ ഉള്ള കാര്യം പറ, ബലം മറ്റേതാ.
ആ, അപ്പം എല്ലാവരും ഹാപ്പിയാണല്ലോ.
ആപ്പിയാ.
ഹാപ്പിയാവും.
ഓക്കെ ഓക്കെ.
ആ, എന്നാൽ ജോലി നടക്കട്ടെ. ഓക്കെ എന്നാൽ.